വ്യാജ ലഹരിക്കേസിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ചാലക്കുടിയിലെ ഷീല സണ്ണി നൽകിയ ഹർജിയിൽ 10 ദിവസത്തിനകം സർക്കാർ മറുപടി നൽകണമെന്ന് ഹൈക്കോടതി. ഒരു സ്ത്രീ അകാരണമായി 72 ദിവസം ജയിലിൽ കിടന്നതിന് ഉത്തരവാദിത്തം ആരേറ്റെടുക്കും എന്ന് ഹൈക്കോടതി ചോദിച്ചു. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, ഷീല സണ്ണി നമ്മുടെ വാർത്തയാണ്. അതിനെ തുടർന്ന് അവരനുഭവിച്ച കൊടിയ യാതനകൾ, ഒരു നിരപരാധിക്ക് നേരിടേണ്ടി വന്ന കൊടിയ പീഡനങ്ങളൊക്കെ കോടതിക്ക് അതേ തീവ്രതയിൽ ബോധ്യപ്പെടുന്നു എന്നല്ലേ ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ശ്രീകാന്ത്?
ഈ കേസ് പരിഗണനയ്ക്ക് വന്ന ആ ഘട്ടം മുതൽ തന്നെ കോടതിയുടെ ചോദ്യങ്ങളോട് ഉത്തരമില്ലാതെ കുഴങ്ങുകയാണ് സംസ്ഥാന സർക്കാരും എക്സൈസും ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ. ഇന്നും കോടതിയുടെ ഭാഗത്തു നിന്നും രൂക്ഷമായ വിമർശനം ഈ വിഷയത്തിൽ ഉണ്ടായി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള ഷീല സണ്ണിയുടെ ഹർജിയിൽ കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു സ്ത്രീ അകാരണമായി 72 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. ആരാണ് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോകുന്നത്? ഈ ചോദ്യം കോടതിയിൽ നിന്നും ഉണ്ടായി. നീതിന്യായ വ്യവസ്ഥ തന്നെ പരാജയപ്പെട്ടു പോയില്ലേ എന്നൊരു ചോദ്യം കൂടി കോടതി ഇന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു കാര്യം കോടതി പറഞ്ഞത് 72 ദിവസമല്ല 72 സെക്കൻഡ് പോലും ജയിലിൽ കിടക്കുന്നത് നല്ലതല്ല എന്നും കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതായത് അടിമുടി വിമർശനം ഈ കേസിലുണ്ടായി. വളരെ വിഷമകരമായ കാര്യം തന്നെയാണ് അവരുടെ കാര്യത്തിൽ സംഭവിച്ചത്. ഒരു കുറ്റവും ചെയ്യാതെ 72 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നുള്ളതാണ് അവരുടെ കാര്യം. ഈ വിഷയത്തിൽ എക്സൈസിനോടും സംസ്ഥാന സർക്കാരിനോടും കോടതി വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാഴ്ചത്തെ സാവകാശം കൂടി കോടതി നൽകി. ഈ സാവകാശം
അല്ല ശ്രീകാന്ത്, ഇത് പിടിച്ചെടുത്തത് സ്റ്റാമ്പല്ല എന്ന എക്സൈസിന് പരിശോധനയോട് ബോധ്യപ്പെട്ടും അതവരെ അറിയിക്കുന്നില്ല. അതവർക്ക് കോടതിയിലേക്ക് അത് എടുക്കാൻ പോകേണ്ടി വരുന്നു. അവർക്ക് തന്നെ അത് ക്വാഷ് ചെയ്യാൻ ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വരുന്നു. അങ്ങനെ എക്സൈസിനോ സർക്കാരിനോ ഒന്നും ഇക്കാര്യത്തിൽ ന്യായീകരണത്തിന്റെ ഏതെങ്കിലും ഒരൊറ്റ വരി പോലും എഴുതാൻ കഴിയാത്ത രീതിയിൽ പ്രകടമാണ് അനാസ്ഥ. നഷ്ടപരിഹാരം ഷീലാ സണ്ണിക്ക് അർഹതപ്പെട്ടതാണ്, അത് കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ തോന്നുന്നു. ശ്രീകാന്ത്,
കോടതി ഈ കേസ് കൈകാര്യം ചെയ്യുന്ന രീതി കണ്ടാൽ മനസ്സിലാകുന്നത് നിലവിൽ നമ്മുടെ നിയമവ്യവസ്ഥ പറയുന്ന നഷ്ടപരിഹാരം അവർക്ക് കിട്ടും എന്ന് തന്നെയാണ്. അവരാവശ്യപ്പെട്ടിരിക്കുന്നത് 72 ദിവസം അവർ ജയിലിൽ കിടന്നു. ഓരോ ദിവസവും ഓരോ ലക്ഷം രൂപ വീതം 72 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി വേണം. ഇതാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിയമപ്രകാരമുള്ള മാനനഷ്ട കേസിൽ നിയമപ്രകാരമുള്ള തുക അവർക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നില്ല. കാരണം സർക്കാരിന് അത് കൃത്യമായി ന്യായീകരിക്കാൻ ഈ കേസ് ഇപ്പോൾ രണ്ടാമത് എടുക്കുമ്പോഴും സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്നും വ്യക്തമാകുന്നത് അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് തന്നെയാണ്, കോടതിക്ക് അത് ബോധ്യപ്പെട്ടു എന്ന് തന്നെയാണ്. ഇന്നത്തെ വിമർശനവും അത് അടിവരയിടുന്നു.
ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. പ്രേക്ഷകർ കാണുന്ന ഈ ദൃശ്യങ്ങൾ അന്ന് കള്ളക്കേസിൽ കുടുക്കി, അന്ന് ഈ പറയുന്ന മയക്കുമരുന്ന് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് അവരെ നിർത്തി പോലീസുകാർ മാധ്യമങ്ങളെ ക്ഷണിച്ച് ഫോട്ടോ എടുപ്പിച്ച ദൃശ്യമാണ് ആ കണ്ടത്. അതിനെ തുടർന്ന് അവരുടെ നിയമപോരാട്ടമൊക്കെ കേരളത്തിനറിയാം. അപ്പോൾ അതിന് നഷ്ടപരിഹാരം തീർത്തും അർഹതപ്പെട്ടതാണ്. കിട്ടട്ടെ ഷീലാ സണ്ണിക്ക് അർഹതപ്പെട്ട നഷ്ടപരിഹാരം.